അപ്പോൾ ഞങ്ങളിവിടെ രണ്ടാമത്തെ ദിവസം പടവ് തുടങ്ങിയിട്ടുണ്ട്. പടവ് തുടങ്ങിയപ്പോൾ കല്ലിൻ്റെ ഹൈറ്റ് നോക്കുന്ന സമയത്ത് എട്ട് ഇഞ്ചിൻ്റെ കല്ലും വരുന്നുണ്ട്, ഒമ്പത് ഇഞ്ചിൻ്റെ കല്ലും വരുന്നുണ്ട്, ഇരുപത് ഇഞ്ചും ഇരുപത് സെ ഇരുപത് സെൻറ്റിമീറ്റർ ഉണ്ട്, ഇരുപത്തിരണ്ട് സെൻറ്റിമീറ്റർ ഉണ്ട്. പല ജാതി കല്ലാണ്. ഇതൊക്കെ ഒരു കുഴിയിൽ നിന്ന് വരുന്ന കല്ലാണെങ്കിലും കുറച്ച് വ്യത്യാസങ്ങളൊക്കെ ഇതിൽ വരുന്നുണ്ട്. ഈ ഒരു കല്ല് ഒമ്പത് ഇഞ്ച് വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഞങ്ങളിവിടെ ഏറ്റവും വലിയ കനമുള്ള കല്ല് നോക്കിയിട്ടാണ് ഫസ്റ്റത്തെ മൂന്ന് വരി പടവ് ചെയ്തിട്ടുള്ളത്. അങ്ങനെ ചെയ്തപ്പോഴേ നമുക്കിവിടെ എഴുപത് സെൻറ്റിമീറ്ററാണ് കിട്ടിയത് കേട്ടോ. ഈ ഒരു മസാലേൻ്റെ കനടക്കം എഴുപത് സെൻറ്റിമീറ്ററാണ് കിട്ടിയത്. ഇപ്പോൾ ജനൽ വെക്കണ സമയത്ത് ഒരു അഞ്ച് സെൻറ്റിമീറ്റർ പൊക്കിയിട്ട് കുറച്ച് കോൺക്രീറ്റ് ഇട്ടതിൻ്റെ ശേഷം അതിൻ്റെ മുകളിൽ ജനൽ വെക്കും. അപ്പോൾ എഴുപത്തി അഞ്ചുണ്ടാവും. എഴുപത്തഞ്ച് ബാക്കി രണ്ടേ പത്തുനിന്ന് ഒന്ന് മുപ്പത്തഞ്ചിൻ്റെ ജനലുണ്ടാക്കിയാൽ മതി. ഇതിൻ്റെ മുകളിൽ ഒന്നേ മുപ്പത്തഞ്ചിൻ്റെ മരത്തിൻ്റെ ജനലാണ് ഉണ്ടാക്കുക. അപ്പോൾ രണ്ടേ പത്ത് ഹൈറ്റ് റെഡി ആയിട്ട് കിട്ടും. ഇതിൻ്റെ മുകളിൽ ഒരു ആറ് വരിയും കൂടി വെച്ചാൽ കറക്റ്റ് ആവുമെന്നാണ് ഞങ്ങൾ വിചാരിക്കുന്നത്. അപ്പോൾ ആ രീതിയിൽ മൂന്ന് വരി ഇവിടെ വെച്ച് സെറ്റായി വരുന്നുണ്ട്. കൃഷ്ണേട്ടൻ അവിടെ നിന്നും വെച്ച് സെറ്റായി വരുന്നുണ്ട്. അപ്പോൾ ഇവിടെ മൂന്ന് കള്ളിൻ്റെ ജനലാണ് ഉദ്ദേശിക്കുന്നത്. ഒന്ന് എൺപതിൻ്റെ കേട്ടോ. സാധാരണ ഒന്ന് അമ്പതാണ് കൊടുക്കാറുള്ളത്. ഇവിടെ ഒന്ന് എൺപതിൻ്റെ നടുക്കത്തെ കള്ളി എൺപത് സെൻറ്റിമീറ്റർ വരും, അപ്പുറത്ത് ഇപ്പുറത്ത് അൻപത് സെൻറ്റിമീറ്റർ. അങ്ങനെ ഒന്ന് എൺപതിൻ്റെ ജനലാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. അതേ ഒന്ന് ഒന്ന് എൺപതിൻ്റെ ജനലാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. ഇവിടെ ഇവിടെ ഈ ഒറ്റ വരിയും നട്ടോ കൊടുക്കാം. ഒറ്റ വരിയും നടുക്ക്, ഇതിൻ്റെ നടുക്ക് സിറ്റ് ഔട്ടിൻ്റെ നടുക്ക്, അതായത് ഇവിടെ ലിവിങ് ആണല്ലോ ഇവിടെ വരുന്നത്. അപ്പോൾ മുൻ ഡൈനിങ് ആണ് വരുന്നത്. അപ്പോൾ മുന്നിൽ നിന്ന് നല്ല കാറ്റ് കൊണ്ട് വന്നിട്ട് വെച്ചിട്ടാണ്. അപ്പോൾ അവിടെ നമുക്ക് ഇതിൻ്റെ നടുക്ക് കൊടുക്കുന്ന സമയത്ത് ഇവിടെ എത്ര ഉണ്ട് നോക്കേ. ഇവിടെ മൊത്തം വരുന്നത് എത്ര വെച്ചാൽ മൂന്ന് നാൽപ്പത് വരെ ഉണ്ട്. അപ്പോൾ മൂന്ന് നാൽപ്പത് ഇന്ന് ഒന്ന് എൺപത് കുറയ്ക്കണം. മൂന്ന് നാൽപ്പത് നിന്ന് ഒന്ന് എൺപത് കുറച്ച് കളി ഒന്ന് നാൽപ്പത് ഒന്ന് അറുപത് വരും. ഒന്ന് അറുപതിന്ന് ഒന്ന് അറുപത് ഒന്ന് അറുപതിന് അവിടെയും ഇവിടെയും കല്ല് വെച്ചാൽ മതി. അപ്പോൾ എൺപത് വെച്ചാൽ മതി. ആ ഇവിടെ എൺപത് അവിടെ എൺപത്. ഇവിടെ ഒരു എൺപത് സെൻറ്റിമീറ്റർ ഇവിടെ മാർക്ക് ചെയ്യാം കേട്ടോ. ഇവിടെ ഒരു എൺപത് മാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഇതിൻ്റെ നടുക്ക് വരുന്ന ഒരു ഒന്ന് എൺപത് ജനലിൻ്റെ മാർക്കിങ് ഇവിടെ വരും. ബാക്കി ഇവിടെ ആ എൺപത് തന്നെ കിട്ടണേ. ആ യെസ്, എൺപത്. അപ്പോൾ ഇവിടെ സെൻറ്ററിൽ ജനൽ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ എൺപതിൻ്റെ ഒരു കെട്ട് വരും, ഇത്ര ഒരു എൺപതിൻ്റെ കെട്ട് വരും. ഇപ്പോൾ അതേപോലെ ഇവിടെ ഒരു എൺപതിൻ്റെ കെട്ട് വരും. ബാക്കി ഇവിടെ ഈ ഒരൊറ്റ വരുമെന്ന് രണ്ട് പത്ത് വരെയുള്ള ഒരു ജനലാണ് വരിക. ഒന്ന് എൺപത് പറയുമ്പോൾ ഒന്ന് എൺപത്തിരണ്ടായിട്ട് വെക്കൂട്ടെ ഞങ്ങൾ. കാരണം ചെറിയൊരു ഗ്യാപ്പ് വേണം, ഈ ഒരു അറ്റത്ത് അറ്റത്ത് ഒരു മസാല ഇറക്കാൻ വേണ്ടി ഒരു ഗ്യാപ്പും കൂടി വരും. ആ രീതിയിൽ ഈ ജനൽ സെറ്റാക്കും. അപ്പോൾ ഞങ്ങളിതാ ഇന്നത്തെ ദിവസം എന്ന് പറയുമ്പോൾ ഇന്ന് രണ്ടാമത്തെ ദിവസമാണ്. രണ്ടാമത്തെ ദിവസം മൂന്ന് മൂന്ന് വരി ഫുള്ള് സെറ്റാക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ഇനി ഇന്നലെ ഒറ്റ വരി ഫുള്ള് വെച്ചിട്ടുണ്ട്, അതിന് മുകളിൽ നിന്ന് രണ്ട് വരിയാണ്. അപ്പോൾ കൃഷ്ണേട്ട അവിടെ തുടങ്ങിയിട്ടുണ്ട്, ഞാനിതവിടെ മുന്നിലാണ് തുടങ്ങിയിട്ടുള്ളത് കേട്ടോ. റാഷിദ, ഇവിടെ ഡോറൊക്കെ ഒന്ന് ഒരു മീറ്റർ വെക്കാനാണല്ലേ? സാധാരണ തൊണ്ണൂറിന് ഡോറാണ് ഉണ്ടാവാറുള്ളത്, ഇവിടെ ഒക്കെ ഒരു മീറ്ററാണുള്ളത് കേട്ടോ. അപ്പോൾ ആ രീതിയിൽ ഫുള്ള് സെറ്റാക്കുന്നുണ്ട്. ജനലൊക്കെ ഒന്ന് അൻപതിൽ ഉദ്ദേശിക്കണേ?
ബാക്കിയൊക്കെ ഒന്നായിമ്പത്.
ഒന്ന് അൻപത് ജനൽ, ബാക്കിയെല്ലാ ജനലും ഒന്ന് അൻപത്.
കിച്ചണത്തെ അവിടെ ഒരു മീറ്റർ വരും.
ആ ഇവിടെ ഒരു മീറ്റർ ഉണ്ട്. കാരണം ഇവിടെ ഒരു നമ്മളെ ഹാൻഡ് വാഷ് ഇത്രയും ഇങ്ങോട്ട് ഒരു എൺപത് സെൻറ്റിമീറ്റർ ഇങ്ങോട്ട് ഉള്ളോട്ടായിട്ട് ഇങ്ങനെ പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കും. ബാക്കി ഇവിടെ നമ്മൾ റാക്ക് വർക്കുള്ളത്
റാക്ക് വരും എൺപത് സെന്റിൽ
റാക്കിൽ വീതിയിൽ റാക്ക് വരും അല്ല? എൺപത് ഇവിടെ അറുപതേ ഇങ്ങോട്ട് ഉണ്ടാവുള്ളൂ. ഒരു കെട്ടുകണ്ണ കുറഞ്ഞാൽ ഒരു അറുപത് ഉണ്ടാവും. ഒരു അറുപത് സെൻറ്റിമീറ്റർ ഇവിടെ റാക്ക് കൊടുക്കൂലേ? അപ്പോൾ അതുകൊണ്ട് ഈ ജനൽ കുറച്ച് ചെറുതാക്കേണ്ടി വരും നമ്മൾ. കാരണം ഒരു മീറ്റർ കൊടുക്കാം അല്ലേ? ഒരു മീറ്റർ എടുക്കാം. സംഭവം ഇനിയിപ്പോൾ ഇവിടേക്കൊരു പീസ് രാജേഷേ നാല് ചൗത പതിനാല് പതിനാല് സെൻറ്റി നമ്മളെ കട്ടറുണ്ട് കേട്ടോ അവിടെ. രാജേഷേ കട്ട് ചെയ്താ, കട്ടിങ് കയറോ കട്ടിങ് കയറോ. അപ്പോൾ നമ്മൾ കട്ടർ ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. മുതലാളി പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു കട്ടർ വേണം, കല്ല് മുറിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ് പൊട്ടിപ്പോകുന്നത്. അതുകൊണ്ട് നമ്മൾ കട്ടർ കൊണ്ട് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ബായി പതിനാല് സെൻറ്റിമീറ്ററിൻ്റെ പീസ് ഇവിടെ മുറിക്കാൻ പോവാണ്. കറണ്ടൊക്കെ ഇവിടെ റെഡിയാണ്. കറണ്ട് കറണ്ടിന് വേണ്ടിയിട്ട് ഇത് അതേപോലെ സംഭവം ചെയ്ത് വെച്ചിട്ടുണ്ട് രണ്ട് ദിവസം മുന്നത് രണ്ട് ദിവസം മുന്നല്ല ദിവസം മുന്നേ. ഓക്കെ, അതാ ഇവിടെ കട്ട് ചെയ്യണം. ഓ ഭയങ്കര പൊടി. ബായ് ഇതവിടെ കട്ട് ചെയ്ത് ഒരു ഭാഗം കട്ട് ചെയ്ത് അടുത്ത ഭാഗം കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത്. ഈ കല്ലിന് കുറച്ച് പൊടി കൂടുതൽ കേട്ടോ, നല്ല പൊടിയാ, സാധാരണ പൊടിയല്ല ഉള്ളത്, ഓവർ പൊടിയുണ്ട്. അപ്പോൾ നാല് ഭാഗം കട്ട് ചെയ്തിട്ടേ നാല് ഭാഗം ബ്ലേഡ് വെച്ചിട്ടുണ്ട്. ഓക്കെ, സിമ്പിളായിട്ട് കിട്ടി. എന്താ നമ്മളെ കട്ടറിൻ്റെ ഇത്രയും ഭാഗം നടുഭാഗം എത്ര കേട്ടോ നമ്മളെ ബ്ലേഡ് എത്താത്തുള്ളൂ, രണ്ട് ഇഞ്ച് ബ്ലേഡ് എത്താത്തുള്ളൂ. ഓക്കെ, അപ്പോൾ നമ്മളെ അതവിടെ കൊണ്ടുപോയി വെക്കാൻ പോണേ. അപ്പോൾ അത് അന്നത്തെ പണി കഴിഞ്ഞ് പാത്രമൊക്കെ കഴുകാൻ തുടങ്ങി കേട്ടോ. അന്ന് ഏകദേശം ഒരുവിധമൊക്കെ മൂന്ന് വരി ഫില്ലാക്കിയിട്ടുണ്ട്. ഇവിടെ ഏകദേശം ഒരു വരിക്ക് ഇരു നൂറ് കല്ലോളം വരണ്ട് കേട്ടോ. ഇതിന് മൊത്തത്തിൽ ഈ ഒരു ഇത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആയിരത്തി അറുന്നൂറ് രണ്ടായിരം കല്ലിൻ്റെ അടുത്ത് വരും മൊത്തം. ഒരു വരിക്ക് നൂറ് കല്ല് വരുന്നുണ്ട്. ഇനിയിപ്പോൾ മുകളിലേക്ക് ജനലും വാതിലൊക്കെ ആകുമ്പോൾ കുറച്ച് കുറയും. ഓക്കെ.